ഹായ് ചങ്കളെ, മുനീറാണ്. ഞാനിന്ന് ഒരു അടിപൊളി ഐറ്റമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയൊരു സാധനമാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ, പിന്നെ അതുപോലെ നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്, അതുപോലെ ചെറിയ കുട്ടികൾക്ക് 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. നല്ല നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സൈക്കിളാണിത് കേട്ടോ. നമ്മൾ സാധാ ഇവിടുന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ സൈക്കിളല്ല, ഇതൊരു വെറൈറ്റി ഉണ്ട് സൈക്കിൾ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് നമ്മൾ സാധാ സൈക്കിൾ ഫിറ്റ് ചെയ്യുന്ന പോലെ ഫിറ്റ് ചെയ്യാനും കഴിയില്ല, അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഇത് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2000 3000 രൂപയ്ക്ക് വില ഉണ്ട് ഈ സൈക്കിളിന് കേട്ടോ. ഇത് കുറച്ച് 2-3-4 മാസം മുമ്പ് Flipkart ഇൽ ഇതിൻ്റെ വില 2800 രൂപയായിരുന്നു. ഇപ്പോൾ ഇത് വാങ്ങിയത് ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ വാങ്ങിയത് 850 രൂപയ്ക്കാണ് ഞങ്ങൾ Flipkart ഇൽ നിന്ന് ഈ സാധനം വാങ്ങിയത് കേട്ടോ. വളരെ നല്ലൊരു ഓഫറിലാണ് കിട്ടിയത്. നല്ല അടിപൊളി ഐറ്റമാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പം ഇത് പിന്നെ നമ്മൾ സാധാ സൈക്കിൾ പോലുള്ളത് ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും സാധാ സൈക്കിൾ പോലല്ല. പിന്നെ അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചവിട്ടാൻ പറ്റിയ ഒരു ഐറ്റം സൈക്കിളാണ്, ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഞങ്ങൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കല്ലേ നമ്മൾ. അപ്പോൾ നമുക്ക് ഫിറ്റിങ്ങിലേക്ക് പോകാം.
അപ്പോൾ ഞങ്ങളെ സൈക്കിളിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സൈക്കിളാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ വിലയും കുറവാണ്. Flipkart ഇൽ നിന്നാണ് വാങ്ങിയത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലിങ്ക് കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇപ്പോൾ എത്ര റേറ്റ് ഉണ്ട് കാര്യങ്ങളെന്നൊക്കെ. ചില സമയത്ത് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക എത്ര റേറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ. നമ്മൾ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്, ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.